എല്ലാവർക്കും നമസ്കാരം. രത്നരാജ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു മൂന്നാല് ദിവസം മുമ്പ് ഞാൻ ഇത്തിരി പടവലങ്ങ ചക്ക പോട്ടെ ചക്ക വേവിച്ചത് ഞാൻ ഫ്രീസറിൽ വെച്ചത് കാര്യം പറഞ്ഞല്ലോ. എൻ്റെ അനിയത്തി കൊണ്ടു തന്നത് അച്ഛൻ്റെ ശ്രാദ്ധത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. അതിൽ ഞാൻ സെർച്ച് ചെയ്താൽ എൻ്റെ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ലിങ്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് നോക്കാൻ പറ്റും. അപ്പോൾ പടവലങ്ങയുടെ തോരൻ വെച്ച അതേമാതിരി ഞാൻ തിളപ്പിച്ചിട്ട് ഫ്രീസറിൽ വെച്ചു എന്ന് പറഞ്ഞു. അതിപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞു, കാണിച്ചു തരാം കേട്ടോ. ഇത് ഫ്രീസറിലെ ഏറ്റവും അറ്റത്ത് ഇരിക്കുന്നുണ്ടല്ലേ വലിയൊരു കിഴിക്കെട്ട് ഒരു പൊതി, അതാണ് പടവലങ്ങ ഞാൻ നല്ല ടൈറ്റാക്കിയിട്ട് കെട്ടിയിട്ട് വെച്ചേക്കുവാണ്. ഇപ്പോൾ കല്ല് പോലെയാണ് അതിരിക്കണേ കേട്ടോ. എടുത്തിട്ട് കാണിച്ചു തരാം ഞാൻ. ഇതാ ഇതാണ് സംഭവം. അന്ന് കെട്ടി വെച്ചത് നിങ്ങൾക്ക് അത് കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. ഇതിപ്പോൾ കല്ല് പോലെയാണ് തൊടുമ്പോൾ കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ആവശ്യമില്ല, ഇത് ഞാനവിടെ വെച്ചു. രണ്ട് രണ്ടെണ്ണത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതിൽ ഒരെണ്ണം ഞാൻ എടുത്തിട്ട് ഇപ്പോൾ തോരൻ വെക്കാൻ പോവുകയാണേ, കാണിച്ചു തരാം. എല്ലാവർക്കും നമസ്കാരം. രത്നരാജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്, നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇത്തിരി പടവലങ്ങ ഞാൻ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് എടുത്ത് നോക്കാം. ഇതാ ഇതാണ് പൊതി, കല്ല് പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അത് ഇത് എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് വയ്ക്കാം. അങ്ങനെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ വയ്ക്കാം, ഒന്നും ആവില്ല. ഞാൻ രണ്ട് പാക്കറ്റിലായിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ ഒരു പാക്കറ്റ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ. അത് ഞാൻ തോരൻ വെക്കാൻ പോകും. അതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക്, ഉഴുന്നുപരിപ്പ്, പച്ചമുളക്, പിന്നെ ഇത്തിരി തേങ്ങ എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇതുകൊണ്ടല്ല ഇളക്കണേ. എല്ലാം കൂടി ഞാനിതായിട്ടിട്ട് റെഡിയാക്കിയിട്ടുണ്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഉപ്പിട്ടാൽ മതി. ഉപ്പിടാതെയാണ് നമ്മളിത് വേവിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് തളയങ്ങ് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് തണുത്ത് കഴിഞ്ഞിട്ട് ഒരു അരിപ്പയിലേക്ക് ഊറ്റിയെടുത്തിട്ട് ഫ്രീസറിൽ വെക്കാം. ഞാൻ അതിൻ്റെയൊക്കെ വ്ളോഗ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇടാം. അപ്പോൾ ഇത് ഇതാണ് ആ പാക്കറ്റ്. ആ പാക്ക് ഇത് ഞാൻ രാവിലെ തന്നെ എടുത്ത് ഫ്രീസറിൽ നിന്ന് പുറത്ത് വെച്ചിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വെച്ചു. വെറും പച്ചവെള്ളം, നമ്മുടെ നോർമൽ വാട്ടറാണ് ഒഴിച്ച് വെച്ചത്. ഇത് മിൽമയുടെ കവറിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നല്ല ക്ലീനാക്കിയിട്ട് കഴുകിയിട്ടൊക്കെയാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. അതാ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ലാതെ കിട്ടി, ഒന്നും ആയിട്ടില്ല, ഫ്രഷായിട്ടിരിക്കുന്നതാ. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഇതാ.
നല്ല ഫ്രഷായിട്ടാണ് ഇരിക്കുന്നത്. രണ്ട് തള തിളച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് അപ്പം തന്നെ വാങ്ങിയിട്ട് അരിപ്പയിലേക്ക് അങ്ങ് കൊട്ടിയാൽ മതി. എന്നിട്ട് ആ വെള്ളമൊക്കെ വാർന്ന് കഴിയുമ്പോൾ നമ്മൾ നല്ല എയർ ടൈറ്റായിട്ട് നല്ലോണം അടച്ചിട്ട് റബ്ബർ ബാൻഡ് ഇടുക, അല്ലെങ്കിൽ എന്തെങ്കിലും വള്ളി കൊണ്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ടെങ്കിലും കെട്ടിയിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് അങ്ങ് ഫ്രീസറിൽ വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും ഇരിക്കും കേട്ടോ. കേട് വന്നിട്ട് നമുക്ക് ഇതേമാതിരി ഞാനാദ്യം എന്താ ചെയ്യുന്നത് അറിയാം, പച്ചക്കറി ഇങ്ങനെ വെച്ചിട്ട് അത് ചീഞ്ഞ് പോവും കളയും, ചീഞ്ഞ് പോവും കളയും. എന്തോരം പച്ചക്കറികളാണ്. വെണ്ടയ്ക്ക അങ്ങനെ ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല, കൊഴുപ്പുള്ള കാരണം വഴുവഴുപ്പല്ലേ. ബാക്കി ഒരുവിധം പച്ചക്കറി അച്ചിങ്ങ, ക്യാരറ്റ് പിന്നെ നമ്മളങ്ങനെ ചെയ്യാറില്ല. അതിന് വേറൊരു മണം വരുമോയെന്ന് എനിക്കറിയില്ല, ക്യാരറ്റ് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതിങ്ങനെയുള്ള ചില പച്ചക്കറി പച്ച പച്ചക്കറികളെല്ലാം ചെയ്യാം നമുക്കിങ്ങനെ, ഒരു പ്രശ്നവും വരില്ല, കളയേണ്ടി വരില്ല. മറ്റേത് നമ്മൾ എത്ര പച്ചക്കറിയാണ് ചീഞ്ഞിട്ട് കളയുക. Thanks for watching my video. ഞാൻ ചക്കക്കുരുവും കൂടി കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിൽ ചേർത്ത് കേട്ടോ. അപ്പം ചക്കക്കുരു പടവലങ്ങ തോരൻ അടിപൊളി ടേസ്റ്റാണ്. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. എല്ലാം പാകത്തിനാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളിതേപോലെ ചെയ്യുക, സ്റ്റോർ ചെയ്ത് വെക്കുക. പച്ചക്കറി കൂടുതലുണ്ടെങ്കിലും വല്ല സദ്യയൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് പച്ചക്കറി ബാക്കി വരുമല്ലോ. അപ്പം അങ്ങനെ അരിഞ്ഞിട്ട് നമ്മളൊന്ന് തിളപ്പിക്കുക. ഇതിൽ വെള്ളം വാർന്ന് കഴിയുമ്പോൾ തണുത്തതിന് ശേഷം നമ്മൾ എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ വെക്കണേക്കാട്ടും നല്ലത് ഇങ്ങനെ കവറിൽ വെച്ചിട്ട് നന്നായിട്ട് എയറൊക്കെ കളഞ്ഞിട്ട് വേണം വെക്കാൻ കേട്ടോ. നന്നായി പാക്ക് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചോളൂ, ഒന്നും ആവില്ല, ഞാൻ ഗ്യാരണ്ടി.